അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സോഷ്യൽ മീഡിയയിലൂടെ പരിചിതമായ ഒരു വ്യക്തിയാണ് നൗഫൽ. ഉമ്മയും മോനും എന്ന ചാനലിലൂടെ തന്റെ കുടുംബ ജീവിതത്തെ, അതിൽ പിണക്കങ്ങളും ഇണക്കങ്ങളും സന്തോഷങ്ങളും ദുഃഖങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് നമ്മളുടെ ഇടയിലേക്ക് അഥവാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണ് നൗഫലിന്റെ കുടുംബം. കഴിഞ്ഞ മാസം അഥവാ ജൂലൈ പന്ത്രണ്ടാം തീയതി അഥവാ അറബ് മാസം മുഹറം മാസത്തിൽ ഒരു വെള്ളിയാഴ്ച രാവിലാണ് നൗഫലിന്റെ വാപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഏകദേശം മരണപ്പെട്ടിട്ട് മുപ്പത്തഞ്ചോളം ദിവസം ആയി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നൗഫൽ നൗഫലിന്റെ ഉപ്പാനെ വളരെയധികം സ്നേഹിച്ചിരുന്നു. നൗഫലിന് ഒരു ആഗ്രഹമുണ്ടായിരുന്നു, തന്റെ വാപ്പായെ മരിക്കുന്നതിന് മുൻപ് തന്റെ പുതിയ വീട്ടിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത്. പക്ഷേ അത് സാധിപ്പിക്കാൻ നൗഫലിന് സാധിച്ചില്ല. അള്ളാഹുവിന്റെ വിധി അങ്ങനെയായിരുന്നു. മാത്രവുമല്ല, അസുഖ വാപ്പായുടെ അസുഖത്തിന്റെ സമയങ്ങളിലൊക്കെ തന്നെ നൗഫൽ നല്ല രീതിയിൽ തന്നെ ചികിത്സയ്ക്ക് വേണ്ടി പല പല ഹോസ്പിറ്റലുകളിലും മാറി മാറി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. തൃശ്ശൂരിലും കോഴിക്കോട്ടേക്കുമൊക്കെ പല പല ഹോസ്പിറ്റലിലേക്കും മാറി മാറി കൊണ്ടുപോയിരുന്നു. അവസാനം കോഴിക്കോട് വെച്ചാണ് ആ ഉപ്പ മരണപ്പെട്ടത്. ഉപ്പായെ മറവ് ചെയ്തത് മുതൽ ഉപ്പാക്ക് വേണ്ടി പലതരത്തിലുള്ള സൽക്കർമ്മങ്ങളും നൗഫൽ ചെയ്തു വരുന്നുണ്ട്. ഉപ്പായുടെ നാൽപ്പതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോൾ നടന്നു വരികയാണ്. നൗഫലിന്റെ വാപ്പ മരിച്ചതിന്റെ മൂന്നാം നാൾ വീടിന്റെ തൊട്ടടുത്തുള്ള ഓഡിറ്റോറിയത്തിലാണ് മജ്ലിസ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ചെർപ്പുളശ്ശേരിയിലെ തൃക്കടീരിയിലുള്ള ഒരു ചെറിയ ഹാളിൽ വെച്ചാണ് അന്ന് പരിപാടി നടത്തിയിരുന്നത്. അന്നത്തെ പരിപാടിയിൽ നാട്ടുകാരും വീട്ടുകാരും നൗഫലിന്റെ കൂട്ടുകാരുമൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. വളരെ നല്ല മജ്ലിസായിരുന്നു അന്ന്. ഉപ്പാനെക്കുറിച്ചുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ അന്ന് വന്ന് അന്ന് മജ്ലിസിലെ പങ്കെടുക്കാൻ വന്ന, നേതൃത്വം നൽകാൻ വേണ്ടി വന്ന ഉസ്താദ് പറഞ്ഞിരുന്നു. നമുക്കറിയാം, ഒരു മുഅ്മിനായ മനുഷ്യൻ മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ നല്ല കാര്യങ്ങൾ പറയുന്നത് പോലും ഇബാദത്താണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഉപ്പാക്ക് വേണ്ടിയുള്ള ദിക്ർ മജ്ലിസുകൾ മരിച്ച അന്നു മുതൽ നാൽപ്പത് വരെയും വീട്ടിൽ ഉണ്ടാകും എന്നാണ് നൗഫലെന്ന് പറഞ്ഞിരുന്നത്. അത് നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ടാകും എന്ന് കരുതുന്നു. നൗഫലിന്റെ വാപ്പ മരിച്ച സമയത്ത് നൗഫൽ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് കോണുകളിൽ നിന്ന്, അതിൽ പണ്ഡിതന്മാരെന്നോ പാമരന്മാരെന്നോ സയ്യിദന്മാരെന്നോ പലതരത്തിലുള്ള പണ്ഡിതന്മാരും, അത് സ്ത്രീയെന്നോ പുരുഷനെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവരും ആ നൗഫലിന്റെ വാപ്പാക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ അതൊരു ഭാഗ്യ ആ ഉപ്പാനെ സംബന്ധിച്ചിടത്തോളം, നൗഫലിന്റെ ഉപ്പാനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഭാഗ്യം തന്നെയാണ്.
മാത്രമല്ല, നൗഫലിന്റെ വാപ്പ ഒരു ഭാഗ്യവാൻ തന്നെയാണ്. മുഹറം മാസത്തിലാണ് മരണപ്പെട്ടത്. മാത്രവുമല്ല, വെള്ളിയാഴ്ച രാവിലാണ് മരണപ്പെട്ടത്. മാത്രമല്ല, ഒരുപാട് ആലിമീങ്ങളുടെയും സാദാത്യങ്ങളുടെയും സാധാരണക്കാരുടെയും എല്ലാം ദുആ നൗഫലിന്റെ വാപ്പാക്ക് ലഭിച്ചിരുന്നു. ഉപ്പ മരിച്ചതിന്റെ നാൽപ്പതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് നൗഫലിന്റെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉപ്പ മരിച്ചതിന്റെ മൂന്നാം നാൾ ഓഡിറ്റോറിയത്തിലായിരുന്നുവെങ്കിൽ നാൽപ്പതാം ദിവസം വരുന്നത് നൗഫലിന്റെ വീട്ടിൽ തന്നെയാണ്. അവിടെയെല്ലാം വൃത്തിയാക്കി സജ്ജീകരിച്ചു കൊണ്ടിരിക്കുകയാണ് നൗഫൽ. അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഉപ്പായുടെ ഖബർ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.